This program brought you by NK Group,
Lucky Centre and Lucky Department Store, Ajman.
Al Hamour Restaurant, Al Bidiya and Dibba. നമസ്കാരം. അവർ TVയിൽ സിനിമ സീരിയൽ താരം റിയാസ് ആണ് ഇന്ന് നമ്മോടൊപ്പമുള്ള ഗസ്റ്റ്. കുറച്ചു നേരം ഒരു സൗഹൃദ സംഭാഷണത്തിന് വേണ്ടി വന്നതാണ്. തീർച്ചയായും അദ്ദേഹത്തിന്റെ വിശേഷം നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം.
അതിന് ആദ്യം എല്ലാ OTVയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. വിശേഷങ്ങൾ ചോദിക്കാന്ന് പറയുമ്പോൾ ഞാനാദ്യം ഇവിടുത്തെ വിശേഷങ്ങൾ ചോദിക്കട്ടെ. ഞാനിപ്പോൾ ഇവിടെ വന്നതാണല്ലോ. നാട്ടിലെ വിശേഷങ്ങൾ വേറെ കാര്യം വെച്ച് കഴിഞ്ഞാൽ നാട്ടിലറിയണതിന് മുമ്പ് ഗൾഫിലറിയും.
തീർച്ചയായിട്ടും.
പലപ്പോഴും നമ്മൾ പല കാര്യങ്ങളും ഗൾഫിലുള്ള സുഹൃത്തുക്കളാണ് വിളിച്ചിട്ട് പറയുന്നത്, അവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്ന് പറയും. അപ്പോഴാണ് നമ്മൾ അറിയണത് നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ. അപ്പോൾ അതുകൊണ്ട് അവിടുത്തെ വിശേഷങ്ങൾ ഇവിടെ എല്ലാവരും കോമൺ ആയിട്ട് അറിയും. ഇവിടുത്തെ വിശേഷങ്ങൾ പറയൂ, എന്തൊക്കെയാണ് ഇവിടുത്തെ വിശേഷം?
ഇവിടെ ശരിക്കും പറഞ്ഞാൽ എന്താണ്, ഓരോ പ്രാവശ്യവും പ്രവാസികൾ എന്ന് പറയുന്നത് നമ്മുടെ നാടിനെ കുറിച്ചുള്ള വളരെ പ്രതീക്ഷകളാണ്.
അതെ,
ഇപ്പം ഈ അടുത്ത കാലത്തെന്ന് പറയുന്നത് മലയാള സിനിമയ്ക്ക് ഗൾഫിൽ നല്ല ഒരു മാർക്കറ്റ് ഉണ്ട് എന്നുള്ളതാണ്.
മലയാള സിനിമ ഗൾഫിൽ മാത്രമല്ല നാട്ടിൽ നല്ല മാർക്കറ്റാണ് ഇപ്പോൾ.
അതെ, അത് ഈ
കാരണം ഇപ്പോൾ സിനിമ ഒന്ന് സജീവമായിട്ടുണ്ട്. കാരണം ഒരു സമയത്ത് തിയേറ്ററുകളെല്ലാം പൂട്ടാനുള്ള അവസ്ഥയിലായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അങ്ങോട്ടൊരു 4-5 സിനിമ വന്നു. സിനിമ വന്നോണ്ട് തിയേറ്ററെല്ലാം സജീവമായി. നാട്ടിലിപ്പം സിനിമകൾക്ക് അത്യാവശ്യം ആളുണ്ട്, നല്ല സിനിമകൾ ഇറങ്ങണമുണ്ട്. അതാ വലിയൊരു മാറ്റം തന്നെയാണ്.
ശരിക്കും പറഞ്ഞാൽ റിയാസിനെ സംബന്ധിച്ചിടത്തോളം കലാരംഗത്ത് വളരെ വളരെ വർഷങ്ങളായി കലാരംഗത്തുള്ള ഒരാളാണ്.
ഉത്സവപ്പറമ്പും സ്റ്റേജ് പ്രോഗ്രാമൊക്കെ ആയിട്ട് അങ്ങനെ തുടങ്ങിയതാണ് നമ്മൾ.
അതെ അതെ. അപ്പോൾ ഈ ഒരു എക്സ്പീരിയൻസ് ജീവിതത്തിൽ, അതായത് കലാകാരന്മാരെല്ലാം ഒരേപോലെ കാണുന്ന ഒരാളാണ് റിയാസിനെ സംബന്ധിച്ചിടത്തോളം. അപ്പം ഇവൻ മമ്മൂട്ടിയോടൊപ്പം അഭിനയിക്കാനുള്ള ഒരു ഭാഗ്യമുണ്ടായി.
ഉണ്ടായി.
അതുപോലെ തന്നെ നമ്മുടെ ഒരുപാട് നല്ല കലാകാരന്മാരുമായിട്ട് വളരെ നീണ്ട റിലേഷനാണ്.
തീർച്ചയായിട്ടും.
എങ്ങനെയാണ്
എങ്ങനെയാണ്
ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവന്നത്?
ആ മെയിൻറ്റെയിൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മര്യാദയ്ക്ക് അരിമേടിച്ച് മാന്യമായിട്ട് ജീവിച്ച് കുടുംബമെല്ലാം നോക്കി മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റേതായ രീതിക്ക് മര്യാദയ്ക്ക് നിൽക്കണം. അതാണ് നമുക്ക് നിലനിന്ന് പോകണം. നമ്മുടെ ശേഷി നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന കല നമുക്ക് ആൾക്കാരിൽ എത്തിക്കണമെങ്കിൽ നമുക്കൊരു പ്ലാറ്റ്ഫോം വേണം. അപ്പോൾ അവിടെ അത് ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊന്നും ഒന്നും ആയിട്ടില്ല. ഇപ്പോൾ സിനിമ ആയാലും സീരിയലായാലും നമ്മൾക്ക് തുടങ്ങിയിട്ടേ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പരിപാടികൾ ചെയ്തു, പക്ഷെ അതൊന്നുമല്ല, നമ്മുടെ ഉള്ളിൽ കുറേ സംഭവങ്ങൾ, ഇനി ആ ക്യാരക്ടർ ചെയ്യണം, ഈ ക്യാരക്ടർ ചെയ്യണം, അങ്ങനെ ഇങ്ങനെയൊക്കെ പല സംഭവങ്ങളും നമ്മുടെ ഉള്ളിൽ കിടപ്പുണ്ട്.
അപ്പോൾ അതൊക്കെ എത്തി ആൾക്കാർ നമ്മളെ സ്വീകരിക്കാൻ സമയമാവണേ ഉള്ളൂ. ഇപ്പോൾ ഒന്നും ആയിട്ടില്ല. ഇപ്പം നമ്മളെ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞു. ഇനി ആ ഇഷ്ടം നിലനിർത്തി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നല്ല ക്യാരക്ടറുകൾ നമ്മൾ ചെയ്യണം, അങ്ങനെ വേണം. അപ്പം അതിന് നമ്മൾ ഈ പറഞ്ഞ മാതിരി അഭിനയം മാത്രം പോരാ, നമ്മുടെ എന്താണ് മോറൽ സൈഡും നല്ലതായിരിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. അതിൻ്റെ വലിയൊരു ഉദാഹരണമാണ് മലയാള സിനിമയിലെ മമ്മൂക്കായും ലാലേട്ടനും. അത് അവരെ കണ്ടുപഠിച്ചാൽ മതി. കാരണം അവരിന്ന് എത്ര വർഷമായിട്ട് ഇപ്പോഴും അതിൻ്റെ നെടും തൂണുകളായിട്ട് നിൽക്കുകയല്ലേ, അത് തന്നെയാണ്.
തീർച്ചയായിട്ടും. വലിയ ശരിക്കും പറഞ്ഞാൽ റിയാസിന് നമുക്ക് എനിക്ക് വ്യക്തിപരമായ റിയാസിനെ അപ്പം ഏതായാലും എന്നെ
ഞങ്ങൾ ഒരുമിച്ച് ക്രിക്കറ്റ് കളിച്ചൊക്കെ അങ്ങനെയൊക്കെ കളിച്ച് വളർന്ന ഒരു സമയമുണ്ടായിരുന്നു. ഷാജിയും ഷാജിയുടെ അനിയൻ കണ്ണപ്പനും. അപ്പം ഞങ്ങൾ ഒരു BCC എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു ക്രിക്കറ്റ് ക്ലബ്ബും ഒരു ബാച്ചിലേഴ്സ് ക്രിക്കറ്റ് ക്ലബ്ബ്.
അതെ അതെ.
അപ്പോൾ അതിനകത്ത് ഞങ്ങളുടെ ടീമിൻ്റെ മാനേജർ കം ക്യാപ്റ്റൻ കം പൈസ ചിലവാക്കണം മുതലാളി എന്ന് തന്നെ പറയാം. അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. നമ്മൾ
പിന്നെ അടുത്ത പുതിയ പുതിയ പ്രോജക്റ്റുകൾ ഏതൊക്കെ ഇപ്പോഴുള്ളത്?
പുതിയ പരിപാടികൾ പ്രോജക്റ്റ് നമ്മളിപ്പം നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന മറിമായം, അളിയൻസ്.
മറിമായം അളിയൻസും ശരിക്കും പറഞ്ഞാൽ ആൾക്കാരുടെ ഇടയിൽ ഭയങ്കര ഒരു എന്താണ് ഒരു ഒരു
അതെ തീർച്ചയായിട്ടും. കാരണം വെച്ച് കഴിഞ്ഞാൽ മറിമായം 14 വർഷമായി.
ആ
14 വർഷമായ പ്രോഗ്രാം, അളിയൻസ് 7 വർഷം കഴിഞ്ഞു. അപ്പോൾ അത് രണ്ടും ഇപ്പോഴും ജനങ്ങളെ ഈ പറഞ്ഞ മാതിരി വളരെ ബോറടിപ്പിക്കാതെ അവരെല്ലാവരും ആസ്വദിക്കുന്ന രീതിയിൽ രണ്ട് പ്രോഗ്രാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതൊരു വലിയ അനുഗ്രഹം തന്നെയാണ്.
കാരണം എന്ന് പറഞ്ഞാൽ പലപ്പോഴും റിയാസിന്റെ പേര് പറയുമ്പം ഈ മറിമായവും ഇതൊക്കെയാണ് ആൾക്കാർ പെട്ടെന്ന്.
അതെ, അല്ലേ? എൻ്റെ പേരെന്ന് പറഞ്ഞാൽ റിയാസ് എന്ന് പറയണതുമല്ല, റിയാസിനെയും ആർക്കും അറിയില്ല.
ആ ആ ആ അതെ അതെ.
ക്ലീറ്റോ മന്മഥൻ നമ്മുടെ കഥാപാത്രമാണ് ആൾക്കാർക്ക് അറിയാൻ പറ്റുന്നത്. അത് എനിക്ക് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. പല സ്ഥലത്ത് ചെന്നാലും നമുക്ക് മന്മഥൻ എന്ന് അല്ല ക്ലീറ്റോ എന്നൊക്കെ അറിയാവൂ, പേര് ശരിക്കും പേരെന്താണ് എന്ന് ചോദിക്കും. അപ്പം നമ്മളെ പേര് ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ പേരും അല്ല, നമ്മളാ വ്യക്തിയെ ആണ് ആൾക്കാർ ഇഷ്ടപ്പെടുക, ആ കഥാപാത്രത്തെയാണ് ഇഷ്ടപ്പെട്ട് നിൽക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒരു വലിയ ഭാഗ്യമല്ലേ ഒരു കഥാപാത്രത്തിലൂടെ.
അതുപോലെ തന്നെ മമ്മൂക്കയായിട്ടുള്ള അഭിനയം നമ്പർ 1-ന്റെ ആ ഒരു
ആ ഒണ്ണിലാണ് മമ്മൂക്കയുടെ കൂടെ അല്ല എനിക്ക് ഒണ്ണിലെ സീൻ കിട്ടിയത്. മമ്മൂക്ക പറഞ്ഞിട്ടാണ് അതിനകത്തൊരു സീൻ എനിക്ക് കിട്ടണത്.
ആ
അതൊക്കെ നമ്മുടെ വലിയ ഭാഗ്യമല്ലേ. അപ്പം അതിന് മുന്നേ മമ്മൂക്കയെ ഞാൻ നേരിൽ പോയി കണ്ടതും സംസാരിച്ചതും അതൊക്കെ നമുക്ക് ജീവിതത്തിൽ കിട്ടണം.
ആ
പിന്നെ അത് കഴിഞ്ഞാൽ
അതിൽ അത്യാവശ്യം നല്ലൊരു
റോഷാക്കിലാണ് മമ്മൂക്കയുടെ കൂടെ ആദ്യം അഭിനയിക്കണത്.
ആ
അതിൽ പറഞ്ഞ മാതിരി ഒരു സീന് നമ്മുടെ ഒരു ഡെഡ് ബോഡി എടുത്തിട്ട് പറഞ്ഞിട്ടുണ്ട്, മമ്മൂക്ക ഇപ്പുറത്ത് ഞാൻ ഇപ്പുറത്ത് ഇങ്ങനെ പിടിച്ചുകൊണ്ടുവന്ന് അതുകൊണ്ട് വെച്ച് കട്ട് പറഞ്ഞേ, നിൻ്റെ ആഗ്രഹം സാധിച്ചില്ലേ, എന്നോട് അഭിനയിക്കണമെന്നുള്ള എന്ന് പറയും. അപ്പോൾ അങ്ങനെ പിന്നെ കുറേ ദിവസം മമ്മൂക്കയോടൊപ്പം ചിലവഴിക്കാൻ പറ്റി, ഒരു 7 ദിവസം ഒപ്പം ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മുടെ ലൈഫിൽ. പിന്നെ മമ്മൂക്ക നമ്മുടെ പ്രോഗ്രാമുകളെല്ലാം കാണാറുണ്ട്. ആ ഒരു ഇഷ്ടം മമ്മൂക്കാക്ക് നമ്മുടെ അടുത്തുണ്ട്. അത് മമ്മൂക്ക നമ്മളെന്നല്ല കേട്ടോ, ഒരു എല്ലാ പരിപാടിയും കാണുന്ന മനുഷ്യനാണ്. എല്ലാ പ്രോഗ്രാംസും കാണും, എല്ലാ ആർട്ടിസ്റ്റുകളെയും ശ്രദ്ധിക്കും, ഭയങ്കര അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരാളാണ്.
അതൊരു വലിയ ഭാഗ്യമാണ്.
പിന്നെ
നമ്മുടെ ഇൻഡസ്ട്രി, മലയാള ഇൻഡസ്ട്രിയുടെ തന്നെ ഏറ്റവും വലിയ ഭാഗ്യമാണ് അതുപോലൊരു.
ഇന്ത്യൻ സിനിമയുടെ ഒരു ഭാഗ്യമാണ് അങ്ങനെ ഒരു നടൻ എന്ന് പറയുന്നത്, പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. കാരണം എല്ലാ ഭാഷയിലും ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ മമ്മൂക്കാക്ക് ഫാൻസും ഇതുള്ളതാണ്.
തീർച്ചയായിട്ടും.
അതൊക്കെ വലിയ ഭാഗ്യം.
വലിയ വലിയ ഇതാണ്.
പിന്നെ പുതിയ പ്രോജക്റ്റുകൾ ചെയ്തുകൊണ്ടിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ റീസെൻ്റായിട്ട് ഷൂട്ടിംഗ് നടക്കുന്നത് നമ്മളെ ഷെയ്ൻ നിഗം നായകനായിട്ടുള്ളൊരു സിനിമയാണ്. ഹാലെന്നാണ് അതിൻ്റെ പേര്.
ഓക്കെ.
അത് നമ്മുടെ നിഷാദ് കോയയുടെ സ്ക്രിപ്റ്റാണ്.
ആ ഹാ
അതിൻ്റെ ഡയറക്ടർ വന്നിട്ട് പിന്നെ റഫീഖ് എന്ന് പറഞ്ഞിട്ട് കക്ഷിയാണ്.
ഓക്കെ. അപ്പം എത്ര ദിവസം ഇവിടെ ഉണ്ടാവും?
ഞാനിപ്പോൾ ഒരു 3 ദിവസത്തെ പരിപാടിക്ക് ഇവിടെ ഉള്ളൂ.
ആ.
ഒരു പ്രോഗ്രാമിന് വന്നതാണ്. നമ്മുടെ കേരള കൗമുദിയുടെ തന്നെ വാർഷികമായ ഷാർജ എക്സ്പോയിൽ അവിടെ വെച്ചിട്ടാണ് പ്രോഗ്രാം. അപ്പോൾ അതിന് വന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ കോഴിക്കോട് പോകും. കാരണം ഈ സിനിമയുടെ ഷൂട്ടിംഗ് ബാക്കി അവിടെയാണ്. അപ്പോൾ ഇവിടെ നേരെ കോഴിക്കോടേക്കാണ് പോകുന്നത്.
ഓക്കെ.
അതിൽ ഇനിയും കുറേ ദിവസത്തെ ഷൂട്ടിംഗ് ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ക്യാരക്ടറാണ് ആ സിനിമയിൽ. പിന്നെ ജോണി ആൻ്റണി ചേട്ടനുണ്ട്, പിന്നെ കുറേ ആർട്ടിസ്റ്റുകളുണ്ട്, ഒരുപാട് പേരുണ്ട്. നമ്മുടെ മറിമായത്തിലെ നിയാസ് ബക്കറുണ്ട്, ഹരീഷില്ല നിർമ്മൽ പാലാഴിയുണ്ട്. അങ്ങനെ പഴയ നമ്മുടെ ചിന്താവിഷ്ട ശ്യാമള, അതിൽ സംഗീത മാഡമാണ് അതിനകത്തെ ഈ നമ്മുടെ ഷെയ്ൻ്റെ അമ്മയുടെ ക്യാരക്ടർ ചെയ്യണത്.
ഓ, അത് ശരി. ആ.
പിന്നെ മനോജ് കെ തിങ്കളാഴ്ച നിശ്ചയത്തിൽ മനോജ് ചേട്ടനുണ്ട്, ജെബി എന്ന് പറഞ്ഞ പയ്യൻ അവരുണ്ട്. അങ്ങനെ കുറേ ആർട്ടിസ്റ്റുകളുള്ള ഒരു നല്ല സിനിമയാണ്, അതിൻ്റെ ഭാഗമാകാൻ പറ്റി.
നല്ല ഓക്കെ.
പിന്നെ ഇറങ്ങാനുണ്ടെങ്കിൽ ജിത്തു ജോസഫ് സാറിൻ്റെ പടമുണ്ട്, നുണക്കുഴി, ബേസിൽ നായകനായിട്ടുള്ള, അതിൽ ഉണ്ട് ചെറിയ ഭാഗമായിട്ടുണ്ട്. ഷാജി കൈലാസ് സാറിൻ്റെ ഒരു പടമുണ്ട് ഹണ്ട് എന്ന് പറഞ്ഞിട്ട്, അതിറങ്ങാനുണ്ട്. പിന്നെ സുനിൽ ഇബ്രാഹിം ഡയറക്റ്റ് ചെയ്ത ഒരു സിനിമയുണ്ട് തേർഡ് മർഡർ എന്ന് പറഞ്ഞിട്ട്.
ലാലേട്ടനുമായിട്ടുള്ള ഒരു
ലാലേട്ടനുമായിട്ട് അഭിനയിക്കാൻ അവസരം കിട്ടിയിട്ടില്ല, അത് ഇനി വൈകാതെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ലാലേട്ടനായിട്ടൊരു സൗഹൃദം ഒക്കെ ഉണ്ട്, വരുമായിരിക്കും.
വരും, വരട്ടെ.
അതെ, അങ്ങനെ കുറേ പറഞ്ഞില്ലേ, ചെയ്ത കുറച്ച് നല്ല ക്യാരക്ടറുകളൊക്കെ അങ്ങനെ ചില സിനിമകളിലൊക്കെ ചെയ്യാൻ പറ്റി. ഇപ്പോൾ നമ്മുടെ രേവതി ചേച്ചിയായിട്ട് ഭൂതകാലത്തിനകത്ത് 2-3 സീനുണ്ട്. പക്ഷേ എങ്കിലും അത് ഈ പറഞ്ഞ മാതിരി അവരുമായിട്ടൊക്കെ അഭിനയിക്കാൻ പറ്റി. അങ്ങനെയൊക്കെ പോണു.
ഈ ശരിക്കും കലാജീവിതമായിട്ട് ഇതുവരെയുള്ള യാത്ര, ഒരു കലാകാരൻ എന്ന നിലയിൽ ഞാൻ ഇത്രയൊക്കെ ചെയ്തു, സ്വാഭാവികമായിട്ടും നമുക്ക് കൂടുതൽ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടാവും. ഇനി എന്തൊക്കെ ചെയ്യണമെന്നുള്ളൊരു ഉള്ളിൽ?
ഉള്ളിൽ ഒരുപാട് ചെയ്യണമെന്നുണ്ട്. അതിങ്ങനെ നമ്മൾ ഓരോ സിനിമകളൊക്കെ കാണുമ്പോൾ അയ്യോ ആ ക്യാരക്ടർ അതുപോലൊരു ക്യാരക്ടർ ചെയ്യാൻ പറ്റിയെങ്കിൽ, അല്ലെങ്കിൽ ഇതുപോലെ എന്നൊക്കെ തോന്നും. പിന്നെ എനിക്ക് മനസ്സിലൊരു വലിയൊരു വില്ലൻ ക്യാരക്ടർ ചെയ്യണമെന്നുണ്ട്. ഒരു വില്ലൻ ക്യാരക്ടർ, ഒരു നല്ലൊരു വില്ലൻ സംഭവം ചെയ്യണമെന്ന് വലിയ ആഗ്രഹമുണ്ട് മനസ്സിൽ. പിന്നെ നമ്മളിപ്പോൾ കോമഡി ക്യാരക്ടറുകൾ ഇഷ്ടം, പിന്നെ കുറേ നല്ല ക്യാരക്ടർ റോളുകൾ ചെയ്യണമെന്നുണ്ട്.
അല്ല, ഒരു കാലഘട്ടത്തിൽ കോമഡിയിലൂടെ മാത്രം വന്നൊരു ആളാണ് റിയാസ്.
നല്ല നമ്മൾ കോമഡി ഈ ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊക്കെ ഒരു കണക്കിന് ഇങ്ങനെ വലിയ കോമഡിയൊന്നുമല്ല, ഒരു സംഭവം കൊണ്ടൊക്കെ ഇങ്ങനെ അങ്ങനെ പോണ ഒരാളാണ്. പിന്നെ അത് ആൾക്കാർക്ക് ഇഷ്ടപ്പെടണം എന്നുള്ളത് അതൊരു വലിയ
ലൈവ് സെറ്റയർ പോലെ ആണ്.
ലൈവ് ഇതാണ്. നമ്മളത് മറിമായത്തിൻ്റെയും അലിയൻസിൻ്റെയൊക്കെ ഒരു വലിയ സപ്പോർട്ടുണ്ട് നമുക്ക്. കാരണം സിങ് സൗണ്ടിൽ ചെയ്യണത് കൊണ്ട് തന്നെ നമുക്ക് എല്ലാവരും സ്പോട്ട് ഇമ്പ്രവൈസേഷനും ചിലപ്പോൾ പെട്ടെന്നൊക്കെ ഉള്ള ഡയലോഗുകൾ കിട്ടലും ഒക്കെ അതൊരു അതിൻ്റെ ഒരു എക്സ്പീരിയൻസാണ് കേട്ടോ. അത് നമ്മളെ ഈ ഒരു ടീം വർക്കുണ്ടല്ലോ, ആ ഒരു ടീമായിട്ട് നിന്നിട്ടൊരു പരിപാടി ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഇതാണ് അതിൻ്റെ റിസൾട്ട് വരുന്നത്. അതിൻ്റെ ഒരു എല്ലാവരുടെയും കൂടെ കൂട്ടായ്മയാണ്.
ഉം, ഉം.
അല്ല ഞാൻ ഒറ്റയ്ക്ക് ഒരാൾ വിചാരിച്ചാലൊന്നും നടക്കില്ല, എല്ലാവരും കൂടെ കൂടിയിട്ടുള്ളൊരു പരിപാടി.
ഉം. ആ.
അതിൻ്റെ ഇതാണ് മറിമായവും അളിയൻസൊക്കെ നിലനിന്ന് പോണത്. ആ പ്രോഗ്രാം അത്ര ഇതായിട്ട് പോണ.
ഉം. ഉം. കൂടുതൽ കൂടുതൽ നല്ല ക്യാരക്ടർ കിട്ടട്ടെ. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം, എന്നെ സംബന്ധിച്ചിടത്തോളം പേഴ്സണലി റിയാസ് എത്രത്തോളം കലാകാരൻ എന്ന രീതിയിൽ അറിയപ്പെടുന്നോ ഞാൻ വളരെ ഹാപ്പിയാണ്.
ഓ
കാരണം എൻ്റെ ഒരു അനിയൻ തന്നെയാണ്, വർഷങ്ങളായിട്ടുള്ള നമ്മുടെ ആ ഒരു സൗഹൃദം.
തീർച്ചയായിട്ടും,
അത് തീർച്ചയായും കൂടുതൽ നല്ല അവസരങ്ങൾ കിട്ടട്ടെ മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെ കൂടെയും, ഈവൻ ഞാൻ പറയുന്ന ഷാരൂഖ് ഖാൻ്റെ കൂടെ കൂടി അങ്ങനെയുള്ള യെസ്,
ഉറപ്പായിട്ടും. അതെ, പിന്നെ അമിതാഭ് ബച്ചനോ? അങ്ങനെയുണ്ടല്ലോ, അമിതാഭ് ബച്ചനില്ലേ.
അങ്ങനെയുള്ള അവസരങ്ങൾ കിട്ടട്ടെ.
അവസരങ്ങൾ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. പറഞ്ഞ മാതിരി ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊക്കെ ഇങ്ങനെ ചവിട്ടി തുടങ്ങിയതേ ഉള്ളൂ, ഒന്നും ആയിട്ടില്ല.
തീർച്ചയായിട്ടും. ആ.
അപ്പം അതിനിടയ്ക്ക് ഇങ്ങനെ പിന്നെ നമുക്ക് ഈ പറഞ്ഞ മാതിരി ടെലിവിഷനും ഉണ്ട് അത്യാവശ്യം.
ഉം.
ഈ പരിപാടികളൊന്നും നമുക്ക് ഒഴിവാക്കാനും പറ്റില്ല.
ആ,
കാരണം ഇത് നമ്മളെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു വിഭാഗം പ്രേക്ഷകരുണ്ട്. കാരണം ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ നമുക്കതിൻ്റെ ഒരു ഇത് അറിയാൻ പറ്റും. പ്രവാസികളാണ് എനിക്ക് തോന്നുന്നു കൂടുതലും നമ്മളെ പ്രോഗ്രാമുകൾ കാണുന്നത്.
ഉം.
ഇവിടെ അവരുടെ വിലപ്പെട്ട ഒരു അരമണിക്കൂർ നമുക്ക് വേണ്ടി മാറ്റി വയ്ക്കുന്നുണ്ട്.
ഉം.
അവർക്കത് എൻ്റർടൈൻമെൻറ്റ് ആണെങ്കിൽ പോലും ഇപ്പോൾ ഒരു പ്രേക്ഷകൻ നമ്മുടെ ഒരു പ്രോഗ്രാം അവരുടെ വിലപ്പെട്ട അരമണിക്കൂർ മാറ്റി വെച്ച് കാണുക എന്ന് പറയുന്നത് നമുക്കൊരു ഔദാര്യം തന്നെയാണ്.
ഉം.
അവരുടെ അവർ തരണ ഒരു ഔദാര്യം എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ കേട്ടോ.
ഉം.
അത് ഇനി ഇതല്ല, 2 മണിക്കൂർ സിനിമ കാശ് കൊടുത്ത് ടിക്കറ്റ് എടുത്ത് പോയി കാണുന്നതേ, അവരൊക്കെ ഇവരെല്ലാവരും കാണണ്ടെന്ന് വെച്ചാൽ ഈ പരിപാടി ഒന്നും കാണാൻ ആരും കാണൂല.
ഉം. ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് പ്രേക്ഷകരെന്ന് പറയുന്ന ഒരു വലിയ ഘടകം തന്നെയാണ് നമ്മളെ ഇതുവരെയുള്ള വളർച്ചയ്ക്കും എല്ലാത്തിനും സപ്പോർട്ട് പ്രേക്ഷകർ, ഓഡിയൻസ് തന്നെയാണ്.
ഉം. തീർച്ചയായും.
അവരില്ലെങ്കിൽ ഇതൊന്നുമില്ല. ഇപ്പോൾ ഇവിടെ ഓഡിയൻസ് ഉള്ളതുകൊണ്ടാണല്ലോ ഇവിടെ സ്റ്റേജ് ഷോയ്ക്ക് പോലും വന്നത്.
ഉം.
അപ്പോൾ നമ്മളെ ഇഷ്ടപ്പെടുന്നവരുള്ളതുകൊണ്ടാണ് നമ്മളിവിടെ കൊണ്ടുവരാനും ഇവിടെ വരാനും ഒക്കെ ഉള്ള ഭാഗ്യം ഉണ്ടായത്, മനസ്സിലായില്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ അതുകൊണ്ട് ഓഡിയൻസിനോട് എപ്പോഴും കടപ്പെട്ടിരിക്കുന്നു. നിങ്ങളാണ് നമ്മുടെ എല്ലാം എല്ലാം.
ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇതിൻ്റെ ഇടയിൽ പറയണമെന്ന് വിചാരിച്ചാണ്, റിയാസ് എവിടെ ചെന്നാലും ഏതൊരു പെർഫോമൻസിന് പോയാലും ഒരു ചെറിയൊരു ഇനാഗുറേഷൻ, ഇപ്പോൾ കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം ഇനാഗുറേഷന് പോകുന്നുണ്ട്, ആര് വിളിച്ചാലും ഒന്നും സമയമുണ്ടെങ്കിൽ ആ സമയം തീർച്ചയായിട്ടും യൂട്ടിലൈസ് ചെയ്യുന്ന ഒരാളാണ്. അപ്പം അതിൽ വരുന്നൊരു റിക്വസ്റ്റാണ് ഒരു പാട്ട് പാടാവുമെന്ന്. അപ്പം അതേ ഒരു റിക്വസ്റ്റ് ഞാൻ ചോദിക്കുകയാണ്, നമ്മുടെ ചാനലിലെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു പാട്ട് പാടാവോ?
പാട്ട് പാടാൻ ഞാൻ പാട്ടുകാരനല്ല, അതാണ് ഒന്നാമത്തെ പ്രശ്നം. പാട്ട് പഠിച്ചിട്ടില്ല. ഈ പറഞ്ഞ മാതിരി ചില സമയത്ത് സംഗതി കൈവിട്ട് പോവും, അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആത്മസംതൃപ്തിക്ക് വേണ്ടിയിട്ട് പാട്ട് പാടും, അങ്ങനെയൊക്കെയുള്ള പാട്ടാണ് ഞാൻ പാടണത്.
ഒരു രണ്ട് ലൈൻ. തീർച്ചയായിട്ടും.
അതിലിനിയിപ്പോൾ എന്ത് പാട്ട് പാടണം, ഹിന്ദി വേണോ തമിഴ് വേണോ മലയാളം വേണോ, അങ്ങനെയായി. ഇനി അത് ചോദിക്കും, അടുത്ത് ചോദിക്കും, പിന്നെ മറ്റേ AR Rahman music ചെയ്താണ്, ഇളയരാജ ചെയ്താണ്, MG Radhakrishnan ചെയ്താണ്, അങ്ങനെ. അപ്പോൾ പാട്ട് ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ എന്നോട് നോർമലി എല്ലാവരും മിമിക്രി സംഭവമൊക്കെ ആയതുകൊണ്ട് തന്നെ മിമിക്രി വോയിസ് ഇമിറ്റേറ്റ് ചെയ്ത് പാടാനൊക്കെയാണ് പലരും പറയാറുള്ളത്.
ആ ഒരു ഇതിൽ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനെ വേണോ?
അതോ?
അത് മതി, അത് മതി.
चुरा लिया है तुमने जो दिल को, नजर नहीं चुराना सनम, बदन की मेरी तुम जिंदगानी, कहीं बदल न जाना सनम। हो ले लिया दिल, हाय मेरा दिल, हाय दिल लेकर मुझको ना बहलाना, चुरा लिया है तुमने जो दिल को, नजर नहीं चुराना सनम।
പോരെ?
സൂപ്പർ. ഏതായാലും ഇത്രയും സമയം നമ്മളോട് ചെലവഴിച്ച നമ്മുടെ റിയാസ് നർമ്മകലയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും. തീർച്ചയായിട്ടും കൂടുതൽ കൂടുതൽ നല്ല അവസരങ്ങൾ കിട്ടട്ടെ, നമുക്ക് കൂടുതൽ കൂടുതൽ നല്ല ക്യാരക്ടറിലൂടെ കാണാൻ കഴിയട്ടെ, എല്ലാവിധ നന്മകളും വരട്ടെ.
Thank you. തിരിച്ചും അതുപോലെ നമ്മുടെ അവർ TV 24/7 അതിൻ്റെ പ്രേക്ഷകരോട് നമ്മുടെ പരിപാടികളൊക്കെ കാണുക, നമ്മളെപ്പോലുള്ള കലാകാരന്മാരെ പിടിച്ചു നിർത്തി ഇങ്ങനെ എന്താ പറയുക വളർത്തി കൊണ്ടുവരിക, നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ്.
24/7.
അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാവിധ നന്ദി അറിയിക്കുന്നു. Thank you.